കടപ്പുറമാകുമ്പോ ഇത്തിരി കാറ്റൊക്കെ വരണ്ട.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇവിടെ നിന്ന് നമ്മള് സമ്മാന പെരുമഴയാണ്.
ആ സമ്മാന പെരുമഴ നിറഞ്ഞു നിൽക്കുകയാണ്. ആ സമ്മാനങ്ങൾ
നിരന്നിക്ക, ഇനിയും സമ്മാനങ്ങൾ വരാനുണ്ട്, പുറപ്പെട്ടിട്ടുണ്ട്.
ഇനിയും വരാനുണ്ട്. വണ്ടികൾ പുറപ്പെട്ടിട്ടുണ്ട്.
നമ്മളെ ഒന്നാം സമ്മാനം 43 ഇഞ്ചിയുടെ ആൻഡ്രോയിഡ് TV ആയിട്ടാണ് കൊടുക്കുന്നത്.
അതെ. പിന്നെ ഫ്രിഡ്ജ്, മിക്സി, എന്തൊക്കെ സംഭവങ്ങളാണുള്ളത്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാവരും. ആരാണ് ഭാഗ്യവാൻ എന്ന് പറയാൻ പറ്റില്ല.
ആരാണ് ഭാഗ്യവാൻ അറിയില്ല.
ആരൊക്കെ എങ്ങോട്ടൊക്കെ കൊണ്ടുപോകുന്നു പറഞ്ഞിട്ടുണ്ട്.
പാലക്കാട് ജില്ലയ്ക്ക് കൊണ്ടുവന്നാണ് നമ്മളെ പാലക്കാട് ജില്ലക്കാർ. ഇതിൽ പാലക്കാട് ജില്ലക്കാരുടെ ഒന്ന് എണീറ്റുന്നാണ്. അപ്പൊ നമ്മുടെ ജില്ലക്കാർ വളരെ കുറവാണ്. അപ്പൊ thank you.
ഈ മഴയത്ത് അല്ലേ നമ്മളെല്ലാവരും ഇങ്ങനെ എത്തിച്ചേർന്നിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ദിവസം നമ്മള് എന്താ പറയാ, നമ്മുടെ ജോലിയുടെ ആ പ്രഷറും ടെൻഷനും ഒക്കെ മാറ്റി വെച്ചിട്ട് എന്നിട്ട് നമ്മളൊരു കുടുംബം പോലെ ഇന്നത്തെ ദിവസം നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാണ്. ചെണ്ടമേളത്തിന്റെ ആ ഉഷാറ് കണ്ടില്ലേ, അതിനി നമ്മക്കാണ് വേണ്ടത്. ഈ പരിപാടി ഇന്ന് അവസാനിക്കുന്നത് വരെ നിങ്ങൾ ഓരോരുത്തരിലും ആ ഒരു ഊർജം അത് വേണം. അതുണ്ടെങ്കിലേ നമ്മുടെ പരിപാടി നമുക്ക് ഗംഭീരമാക്കാൻ പറ്റുള്ളൂ. അപ്പോ എല്ലാ പ്രിയപ്പെട്ട പൊടിമിൽ കൂട്ടായ്മ അംഗങ്ങൾക്കും നമ്മുടെ നാലാം വാർഷികത്തിലേക്ക് സുസ്വാഗതം. വീണ്ടും സാമൂതിരിയുടെ ഭക്ഷണ പെരുമയുടെ സാഹോദര്യത്തിന്റെ ഉറങ്ങിക്കിടക്കുന്ന ചരിത്രങ്ങളുടെ ഇല്ലമായ കോഴിക്കോടിന്റെ മണ്ണിലേക്ക് പൊടിമിൽ കൂട്ടായ്മയുടെ പടയോട്ടത്തിന് തിരികൊളുത്തിക്കൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കയ്യടി വരട്ടെ. എന്താണ് ഉഷാറില്ലാത്തെ? ഇങ്ങനെ മതിയോ? നമുക്ക് നല്ല ഊർജ്ജമൊക്കെ വേണ്ടേ? എല്ലാവരും നല്ലോണം ഒന്ന് കൈയടിച്ചേ. കേൾക്കണില്ല, ഒന്നുകൂടി. ഈ ഒരു എനർജി നമുക്ക് വൈകുന്നേരം വരെ വേണം. നമ്മുടെ പൊടിമിൽ കൂട്ടായ്മയെ കുറിച്ച് ഒരു രണ്ട് വാക്ക്. തന്റെ ബിസിനസ് ലക്ഷ്യമാക്കി വെറുതെ ഒരു കൗതുകത്തിന് നമ്മുടെ താടിക്കാരൻ, അതായത് നമ്മുടെ സ്വന്തം റഫീഖ്, 2021 ഒരു മെയ് മാസത്തിൽ ആരംഭിച്ച നമ്മുടെ ഈ പൊടിമിൽ കൂട്ടായ്മ ഇന്ന് അത് എല്ലാ അതിർവരമ്പുകളെയും ഭേദിച്ച് ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം വലിയൊരു കൂട്ടായ്മയായി മാറി തീർന്നിരിക്കുന്നു. അങ്ങ് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ അങ്ങനെ ആയിരുന്നു. പക്ഷെ ഇപ്പോ നമ്മുടെ കേരളം വിട്ട് കർണാടക, ലക്ഷദ്വീപ് വരെ നമ്മുടെ മില്ലുടമകളുടെ ഈ കൂട്ടായ്മ ഒരു വലിയ കൂട്ടായ്മയായി മാറിയിട്ടുണ്ട്. ഇനിയും നമ്മുടെ കൂട്ടായ്മ ഉയരങ്ങളിലേക്ക് പോകും. അപ്പോ ഈ ഒരു എന്താ പറയുക ഒത്തൊരുമ നമുക്ക് എപ്പോഴും കൊണ്ടുപോകണം. നമുക്കറിയാം, നമ്മുടെ ആദ്യത്തെ വാർഷികം നടന്നത് നമ്മുടെ സ്വന്തം കോഴിക്കോട് വെച്ചാണ്. രണ്ടാമത് നമ്മൾ തൃശ്ശൂർ നടത്തി. മൂന്നാമത് നമ്മുടെ സ്വന്തം റഫീഖയുടെ പട്ടാമ്പിയിൽ വെച്ചാണ് നടത്തിയത്. ഇപ്പതാ വീണ്ടും നമ്മൾ കോഴിക്കോടിന്റെ മണ്ണിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മൾ ഈ ബാക്കിലുള്ളവരൊക്കെ മുന്നിലേക്ക് വന്നിരിക്കേണ്ടതാണ്. സീറ്റുകൾ ഒഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ കാര്യപരിപാടിയിലേക്ക് കിടക്കുകയാണ്. അപ്പോ
പിന്നെ ഇവിടുത്തെ ഈ കാറ്റിന്റെയൊക്കെ ബുദ്ധിമുട്ട് തന്നെ നമുക്ക് ദീപം തെളിയിക്കലൊക്കെ നടക്കില്ല. എന്നാലും ആ പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ആ കാര്യങ്ങളിലേക്ക് കടക്കാം അല്ലേ? അഡ്മിൻ പാനൽ എല്ലാവരും ഈ വേദിയിലേക്ക് വരേണ്ടതാണ്. അഡ്മിൻസ് എല്ലാവരും വേദിയിലേക്ക് വരണം. താൽക്കാലിക രജിസ്ട്രേഷൻ അവിടെ നിൽക്കട്ടെ, അവിടെ ഇരിക്കും.
എല്ലാവരും സീറ്റിലേക്ക് ഇരിക്കേണ്ടതാണ്.
നമ്മുടെ ഒരു തൂണാണ് ഷാഹു, സലീംക, എവിടെ ഉണ്ണിയേട്ടൻ, വിനോദ്, വിനോദേട്ടൻ. ആ അതന്നെ, ഇവിടെ ഏറ്റവും കൂടുതൽ പ്രായമുള്ളവരാണ് വിനോദേട്ടൻ.
ഒരു രണ്ട് വാക്ക് പറയാനുണ്ട്. നമ്മുടെ ഗ്രൂപ്പില് ഒരു ഒരു കാര്യം ചോദിച്ചാൽ ഒരു 16 വോയിസ് വിടുന്ന നമ്മുടെ ബാബുവേട്ടനാണിത്. ആറാ എല്ലാവർക്കും അറിയാം. അപ്പൊ ബാബുവേട്ടനെ കൂടെ എടുത്ത് പറയാണ്. ഓ ഒരുപാട്
സുഭാഷ് ഏട്ടൻ, ഉണ്ണിയേട്ടൻ, നമ്മുടെ പ്രിയപ്പെട്ട
സഫർക്ക.
സൽമാൻ എത്തിയിട്ടില്ലേ? ഓൺ the way എത്തുമോ? അപ്പൊ വിനോദൻ.
എല്ലാവർക്കും നമസ്കാരം. ഓക്കെ, നല്ല അന്തരീക്ഷം, അങ്ങനെ തന്നെ പറയാം അല്ലേ? പട്ടാമ്പി പ്രോഗ്രാമിൽ പങ്കെടുത്തവരൊന്ന് കൈവന്തിച്ച് അല്ലേ? പട്ടാമ്പി പ്രോഗ്രാമിൽ പങ്കെടുത്തവർ കൈവന്തിച്ചപ്പോ അവരോട് ചോദിക്കുകയാണ്, നമ്മുടെ ഇന്നത്തെ അന്തരീക്ഷം നല്ലതാണോ ചീത്തയാണോ? അല്ലേ? നല്ലതല്ലേ? യെസ്. കാരണമുണ്ട്.
ഈ റഫീഖിന്റെ നാട്ടിൽ പോയി മൂന്നാം വാർഷികം ആഘോഷിച്ചിട്ട് ചുട്ട് പഴുത്ത് മനുഷ്യന് നിൽക്കാൻ പറ്റാതെ എന്തെല്ലാം ഗതികേടായിരുന്നു അല്ലേ?
അവിടെ AC വെച്ചില്ലല്ലോ, AC ഇവിടെ എസിയുടെ ആവശ്യമില്ല.
എസിയുടെ ആവശ്യമില്ല. കാരണം എന്താ? നല്ല മനുഷ്യന്മാരുടെ നാട്ടിലേക്ക് എത്തിയത്. കോഴിക്കോടിന്റെ മണ്ണിലേക്ക് എത്തിയപ്പോഴത്തേനും നമ്മുടെ രീതിയും സ്വഭാവം എല്ലാം മാറിക്കഴിഞ്ഞു അല്ലെ? അപ്പൊ ആ രീതിയിലേക്ക് നമ്മൾ കടന്നു വന്നു. ആ കടന്നു വന്നപ്പോ എന്തായി? അന്തരീക്ഷം മാറി. ഈ ഓഡിറ്റോറിയം കാണാനായിട്ട് വന്ന സമയത്ത് അന്നത്തെ അന്തരീക്ഷമായിരുന്നു നമുക്ക് നിലനിന്നിരുന്നത് എങ്കിൽ, പക്ഷെ നിങ്ങളാരും ഇവിടെ ഉണ്ടാവില്ല, നിങ്ങളൊക്കെ ബീച്ചിലാവും. അതാ പ്രശ്നം. അന്നത്തെ അന്തരീക്ഷം അത്ര നല്ല മനോഹരമായ അന്തരീക്ഷമായിരുന്നു. ഇപ്പം ഏതായാലും മെയ് മാസത്തെ, അന്ന് നമ്മൾ മെയ് മാസം 28-ാം തീയതി ആയിരുന്നു. പക്ഷെ ഒരു 3 ദിവസം മുമ്പായപ്പോഴത്തേന് ഇത്തവണ നമുക്ക് കാലാവസ്ഥയൊക്കെ നമുക്ക് പ്രതികൂലമായി. ഏതായാലും ഈ പ്രതികൂലമായ കാലാവസ്ഥകളെ എല്ലാം മാറ്റിവെച്ചുകൊണ്ട് പൊടിമിൽ കൂട്ടായ്മ എന്ന നമ്മുടെ കുടുംബത്തെ സ്നേഹിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നിറഞ്ഞ മനസ്സോടുകൂടി കൂട്ടായ്മയുടെ നമ്മുടെ ഇന്നത്തെ ചടങ്ങുകളിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമസ്കാരം. അവിടെ അഡ്മിൻ പാനലിൽപ്പെട്ടവരെല്ലാവരും ഇവിടെ ഒന്ന് വളഞ്ഞു നിന്നേ. എല്ലാവരും നിൽക്കണ്ട, ജോസഫേട്ടൻ മാത്രം നിന്നാ മതി, എന്നാലും വേണ്ടിയില്ല, ഒന്ന് വളഞ്ഞു നിന്നേ. കാറ്റ് തടയാൻ വേണ്ടിയിട്ടാണ്. കാറ്റ് തടയാൻ ജോസഫേട്ടൻ മാത്രം നിന്നാലും മതി, എന്നാലും സാരമില്ല. അല്ലേ? ഒന്ന് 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 ഒന്നുകൂടി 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 ഒന്നുകൂടി. ഓക്കെ, കാറ്റ് വരാത്ത രീതിയിലൊന്ന് നിന്നേ. പറയാൻ വിട്ടുപോയി, സലീമിന്റെ കൂടി നിന്ന് കഴിഞ്ഞാൽ കാറ്റ് തീരെ വരില്ല. ഓക്കെ.
ഇവർ ഓരോരുത്തരും നമ്മുടെ കൂട്ടായ്മയുടെ ഓരോ തൂണുകളാണ്. ഇവര് ഓരോ വർഷത്തിലും ഈ വാർഷികം നമ്മളെല്ലാവരെയും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു മാസം 2 മാസം ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്. അപ്പോ ഇവർക്ക് നല്ലൊരു കയ്യടി കൊടുക്കണ്ടേ നമുക്ക്? നമ്മളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്ന് ഇന്ന് നമ്മളിവിടുന്ന് പോകുമ്പോ എല്ലാവർക്കും പരസ്പരം അറിയാം അല്ലേ? ഒരു ജില്ലയിലുള്ളവർക്ക് വേറൊരു ജില്ലയിലുള്ളവരെയൊക്കെ അറിയാം. ഇന്ന് നമ്മളിവിടുന്ന് ഒരു കുടുംബമായിട്ടാണ് നമ്മൾ പോണത്. അപ്പോ നല്ല പ്രാർത്ഥനയോടെ നമുക്ക് നമ്മുടെ പരിപാടി ആരംഭിക്കാം.
പുറത്ത് നല്ല കാറ്റുള്ളതുകൊണ്ട് നമ്മുടെ ദീപം തെളിയിക്കുന്നത് ഇങ്ങനെ കെട്ടുപോവുകയാണ്. പക്ഷേ നമ്മൾ ഓരോരുത്തരിലുമാണ് നമ്മുടെ പരിപാടി ഗംഭീരമാക്കണത്. അപ്പോ നല്ലൊരു തുടക്കമാവട്ടെ. ഇനി നമുക്ക് രണ്ട് വാക്ക് സ്വാഗതം പറയാനായി നമ്മുടെ സ്വന്തം റഫീഖെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കൈയടിയാവണ്ടേ?
Good morning. പിന്നെ അപ്പോൾ നമ്മുടെ പരിപാടി വൈകാൻ ഒരു ഇത്തിരി 5 മിനിറ്റ് വൈകി. പിന്നെ നിലവിലെ സാഹചര്യം അങ്ങനെയാണ്. അപ്പോൾ ഒരു സ്വാഗത പ്രസംഗം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വളരെയധികം സന്തോഷം. പിന്നെ നമ്മളെ ഈ ഒരു കാലാവസ്ഥയിലും ഇത്ര പിന്നെ നമ്മളെ മെമ്പർമാരെല്ലാവരും ഇത്ര പേര് വന്നല്ലോ, വളരെയധികം സന്തോഷം. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മുടെ എക്സ്പോ സെറ്റ് ചെയ്യുന്നുണ്ട്. 5-6ഓളം പിന്നെ മെഷീനറീസ് കമ്പനിക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ അവര് പുറത്ത് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഗൾഫിലുള്ള സുബൈർക്കാക്ക്, പിന്നെ നമ്മുടെ അഡ്മിന്മാരാണ് സുബൈർക്കാർ. അപ്പൊ നമ്മള് ഈ സമയത്ത് പറയണത് എന്താന്ന് വെച്ചാൽ ഇത്ര പിന്നെ നമ്മുടെ മെമ്പർമാരെ കണ്ടേക്ക് നമ്മളെ സുബൈർഖാനെ ഓർമ്മ വരും. നമ്മൾ ഈ പ്രോഗ്രാം പ്ലാൻ ചെയ്തിട്ട് ഏകദേശം ഒരു 4 മാസമായിക്കണ്. അപ്പൊ ഈ 4 മാസമായിട്ട് അദ്ദേഹം ഗൾഫിൽ നിന്ന് നമ്മളെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ സുൽഫിക്ക, അങ്ങനെ പോലെ നമ്മളെ ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളുണ്ട് നമ്മുടെ ഗ്രൂപ്പില്. അപ്പൊ നമ്മൾ ഈ പിന്നെ പ്രോഗ്രാം പ്ലാൻ ചെയ്തേക്ക് നമ്മൾ ഇതിനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളെ ഈ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഒന്ന് കോർഡിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ അതിൽ ഒരു ദിവസം പോലും ചർച്ചകൾ വന്നിട്ടില്ലെങ്കിൽ ആ സ്പോട്ടിൽ അദ്ദേഹം നമ്മളെ സുബൈർക്ക് ഗൾഫിൽ നിന്ന് വിളിക്കും. അങ്ങനെ ഞങ്ങളെ ഈ 17 ആൾക്കാർ മാറി മാറി വിളിച്ചിട്ട് അദ്ദേഹം പിന്നെ ആ ഗൾഫിൽ നിന്ന് നമ്മുടെ ഈ പ്രോഗ്രാമിന് വേണ്ടി പല തരത്തിലും സാമ്പത്തികമായിട്ടും പല സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് സുബൈർക്ക. അപ്പൊ നമ്മുടെ സുബൈർക്കാക്ക് വേണ്ടിയിട്ട് നല്ലൊരു കയ്യടി എല്ലാവരും കൊടുത്താണ്. അപ്പൊ thank you. അപ്പൊ നമ്മളെ പരിപാടി കാര്യങ്ങളിലേക്ക് കടക്കട്ടെ. അപ്പൊ.
വളരെയധികം നന്ദി. നമ്മുടെ റഫീഖാണ് നമ്മുടെ ഈ കൂട്ടായ്മയിലെ ഒറ്റ ഒരു കാരണം അല്ലേ? ഇനി നമുക്ക് നമ്മുടെ അസീസ് ആവേലം, സംസ്ഥാന planning board traditional industries working group member Azeez sir നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നു. അദ്ദേഹത്തെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. നല്ലൊരു കയ്യടി വരട്ടെ. ഉഷാറ്, രാവിലെ അല്ലേ, എല്ലാവർക്കും നല്ല എനർജി വേണം അല്ലേ? എന്നാലേ വൈകുന്നേരം വരെ ഇങ്ങനെ പോവുള്ളൂ. അപ്പൊ നമുക്ക് അസീസ് സാറിലേക്ക് മൈക്ക് കൊടുക്കാം.
അഡ്മിൻ പാനലിലെ എൻ്റെ സുഹൃത്തുക്കളെ, ഈ കൂട്ടായ്മയുടെ മെമ്പർമാരെ, കുടുംബാംഗങ്ങളെ, ഈ കൂട്ടായ്മ തുടങ്ങിയ വർഷം മുതൽ നമ്മുടെ ഫസ്റ്റ് കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ അന്ന് എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്, തൃശ്ശൂരിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടോ നമ്മുടെ താടിക്കാരൻ്റെ നാട്ടിലെത്താൻ അന്ന് എനിക്ക് കഴിഞ്ഞിരുന്നില്ല. എന്തായാലും വീണ്ടും ഇത് കോഴിക്കോട് വന്നപ്പോൾ ഞാൻ ഈ പ്രദേശത്തുകാരനാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ എത്തണം, നിങ്ങളെല്ലാവരെയും ഒന്ന് കണ്ടുപോകണം. കാരണം കണ്ടു പോകണമെന്ന് പറയാൻ കാരണം ഇങ്ങനെ ഒരു കൂട്ടായ്മ ഞാൻ ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല.
എൻ്റെ എത്രയോ ഞാൻ പല പ്രവർത്തന മേഖലകളുണ്ട്. എന്നാൽ ഇത്തരത്തിൽ, കാരണം വെറും ഒരു സംഘടനാ ലെവലിലല്ലാതെ ഒരു ഫോണിലൂടെയുള്ള ഒരു കൂട്ടായ്മയിലൂടെ, വാട്സപ്പ് കൂട്ടായ്മയിലൂടെ ഇങ്ങനെ ഉയർന്നു വന്ന് എല്ലാവരും അതിനെ പിന്തുണയ്ക്കുന്നു, എല്ലാവരും എന്തഭിപ്രായങ്ങളും പറയുന്നു. ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു. കാലത്ത് എഴുന്നേറ്റാൽ ആദ്യം ഞാൻ നോക്കുന്ന ഗ്രൂപ്പാണിത്. കാരണം എന്തിനു വേണ്ടിയാണെന്നറിയാമോ? നമുക്ക് ആ ഗ്രൂപ്പ് എടുത്തു കഴിഞ്ഞാൽ കാസർഗോഡുള്ള ഭാഷ കേൾക്കാം, കോഴിക്കോടുള്ള ഭാഷ കേൾക്കാം, കണ്ണൂരുള്ള ഭാഷ കേൾക്കാം, തലശ്ശേരിയുള്ള ഭാഷ കേൾക്കാം, തൃശ്ശൂരിലുള്ള ഭാഷ കേൾക്കാം, പാലക്കാടുള്ള ഭാഷ കേൾക്കാം, തിരുവനന്തപുരത്തുള്ള ഭാഷ കേൾക്കാം. ഇതൊരു സുഖമാണ്. രാവിലെ ഈ എല്ലാ ഭാഷകളും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കണ്ടുപോകുന്നത്. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കൂട്ടായ്മയ്ക്ക് ഭാവുകങ്ങൾ നേരുക, നിങ്ങളെ ഒന്ന് കാണുക എന്ന് മാത്രം ഉദ്ദേശിച്ച് ഒന്നിവിടെ വന്നതാണ്. നിങ്ങളുടെ പല വിഷയങ്ങളിലും നമ്മൾ ഇടപെടാറുണ്ട്. ഇപ്പോഴും നിങ്ങൾക്ക് ഗുണകരമായ കാര്യങ്ങളിലേക്ക് എത്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ചില പ്രശ്നങ്ങൾ മാത്രം ഇപ്പം ആരെങ്കിലും PMEGP വായ്പയിൽ ലോൺ അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ ആരും ഇപ്പോൾ അപേക്ഷിക്കേണ്ടതില്ല. അത് പ്രത്യേകം പറയാം. അത് താൽക്കാലികമായി ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. PMFME മാത്രമാണ് നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾക്ക് അർഹതയുള്ളത്. അതൊക്കെ വേണമെങ്കിൽ പിന്നീട് നമുക്ക് കൂട്ടായ്മയിലൂടെ ക്ലാസ്സുകളൊക്കെ നൽകാം. എന്തായാലും ഈ സബ്സിഡി അഡ്ജസ്റ്റ് ചെയ്യാനുള്ള PMEGPക്കാരുണ്ടെങ്കിൽ കഴിയുന്നതും ഒന്ന് ബന്ധപ്പെട്ടാൽ നന്നായിരുന്നു. നിങ്ങൾ ബന്ധപ്പെടുക, പലരും ബന്ധപ്പെടാറുണ്ട്. എന്തായാലും ഇത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ കൂട്ടായ്മയ്ക്ക്, നിങ്ങളുടെ ഈ സാഹോദര്യത്തിന്, ഈ സംഘടനയിൽ ഒരു നിങ്ങളുടെ ഒത്തുചേരലിന് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
കാരണം ഈ കെ സ്മാർട്ട് വന്നതോടുകൂടി ലൈസൻസ് പുതുക്കാൻ വേണ്ടി സാധാരണ നമ്മൾ പഞ്ചായത്ത് ഓഫീസിലാണ് ചെല്ലുന്നത്. പഞ്ചായത്ത് ഓഫീസിൽ ചെല്ലുമ്പോൾ നമ്മുടെ ഫ്രണ്ട് ഓഫീസുണ്ട്. അവിടുത്തെ ജീവനക്കാർ നമ്മുടെ പല സുഹൃത്തുക്കളെയും അവർ അക്ഷയ ഓഫീസിലേക്ക് പറഞ്ഞു വിടുക. ഞാനുൾപ്പെടെ, ഞാൻ തന്നെ ഫെബ്രുവരി മുതൽ ലൈസൻസ് പുതുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വരെ നടന്നിട്ടില്ല. ലൈസൻസ് ഇല്ലാതെയാണ് ഇപ്പോൾ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. ഒരു സ്ഥാപനമല്ല, രണ്ട് സ്ഥാപനമുണ്ട്. രണ്ടിനും ഇതേ പ്രശ്നങ്ങളാണ്. ഞാൻ നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രിക്ക് ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിന് ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല. ഈ പ്ലാനിംഗ് ബോർഡ് മെമ്പറായിട്ട് നിൽക്കുന്ന അസീസ് സാറ് ഇതിന് ശക്തമായ രൂപത്തിലൊരു ഇടപെടൽ നടത്തണമെന്ന് ഞാൻ സാറിനോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ അവസരം.
നിങ്ങൾ അക്ഷയയിൽ തന്നെ പോകണമെന്നില്ല. അക്ഷയ കൂടാതെയുള്ള എത്രയോ കമ്പ്യൂട്ടർ സെന്ററുകളിൽ നിങ്ങളുടെ വീടുകളിൽ നിങ്ങളുടെ കുട്ടികൾ കമ്പ്യൂട്ടറുമായിട്ട് നല്ല പരിജ്ഞാനമുള്ളവരുണ്ടാവും, അവർക്കിത് ചെയ്യാം. ഇതിനു വേണ്ടി വേണമെങ്കിൽ ഈ കൂട്ടായ്മയ്ക്ക് ഒരു നമ്മുടെ ഇതിൽപ്പെട്ട ആളുകൾക്ക് ഇതിനെക്കുറിച്ചൊരു ക്ലാസ് നൽകണമെങ്കിൽ ക്ലാസ് നൽകാൻ ഇപ്പൊ ഞങ്ങൾ തയ്യാറാണ്. കാരണം ഇത് സിമ്പിളാണ്. നിങ്ങൾക്ക് ഇപ്പോഴും ഞാൻ ഇക്കയെ ഇതാക്കി പറയല്ല, നിങ്ങളാരും ചിലപ്പോൾ എന്നെ അനുകൂലിക്കില്ല ഇത് പറയുമ്പോൾ. കാരണം ആദ്യം നമ്മൾ ഒരു ഫോം ഫില്ല് ചെയ്ത് അവിടെ കൊടുത്ത് പൈസ അടിച്ചാൽ കഴിഞ്ഞിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, എല്ലാം നമുക്ക് എന്ത് വേണം, ഇതിൽ അപ്ലോഡ് ചെയ്യണം. ഒന്നും വേണ്ട. പണ്ട് നമ്മൾ ഒരു വിവരാവകാശ
Thank you sir. അവിടെ നമുക്ക് കുറച്ച് പ്രോഗ്രാമുകൾക്ക് പേര് തന്ന കുട്ടികളും വലിയവരുണ്ടായിരുന്നു. ഞങ്ങൾ പേര് വിളിക്കുമ്പോ അവരൊക്കെ ഒന്ന് കൈ പൊന്തിച്ച് കാണിക്കണേ.
അപ്പൊ നമ്മുടെ പ്രോഗ്രാമുകൾക്ക് പേര് തന്നതില് ആരൊക്കെയാ ഞാൻ പേര് വിളിക്കുന്നത് വെച്ചാൽ അവര് കൈ പൊന്തിക്കണം. ബാലകൃഷ്ണേട്ടൻ.
ഒരു മണിക്കൂർ നമ്മൾ ഇനിയും സമയം നമുക്കിവിടെ ഉണ്ട്. വരും മണിക്കൂറുകളിൽ എന്ത് ചെയ്യാം, നമുക്കത് ചെയ്യാം. ആ കാര്യം നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ ജോബേട്ടനെയാണ്. ജോബേട്ടൻ എന്ത് ചെയ്യും, ആ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കൈകാര്യം ചെയ്യും. അപ്പൊ ആ സംവിധാനത്തിലേക്ക് ജോസഫേട്ടന്റെ കയ്യിലാണ് അത് വരുന്നത്. ആരും തൽക്കാലം ആരും കീറണ്ട, ബുക്കായിട്ട് തന്നെ കയ്യിൽ പിടിക്കുക. എടുക്കാനുള്ളവർ കൂടുതൽ കൂപ്പണുകൾ എടുക്കുക. അപ്പൊ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ മോളെ, ഈ കോളേജ് നേരെ പോയിക്കോട്ടെ, സദസ്സിലേക്ക് പോയിക്കോട്ടെ എല്ലാവരും.
രണ്ട് മൈക്ക് ഒന്ന് ഒന്ന് ഓഫാക്കി.
കോഡൂരാണ് എൻ്റെ മില്ല്. ഞാൻ പിന്നെ 6 വർഷമായി മില്ല് തുടങ്ങിയിട്ട് നല്ല പിന്നെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ഇത് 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 ഓഫാക്കി. ആ, ഇത് ഓഫാണ്.
എൻ്റെ പേര് അബ്ദുൽ സമദാണ്.
ആ, ബോക്സ് ആണ്. ശരി, ഒന്ന് സ്പീഡാക്കണം, ഒന്ന് സ്പീഡാക്കണം കേട്ടോ, എല്ലാവരും സ്പീഡാക്കണം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയിൽ നിന്നാണ് വരുന്നത്. 4 വർഷമായിട്ട് ഞാൻ ഈ മില്ല് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കൂട്ടായ്മയിൽ 4 വർഷമായി സജീവമായിട്ടുണ്ട്. എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ചതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എന്നാ കാണാം. ആ
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഓമനക്കുട്ടൻ. ഞാൻ കൊല്ലം ജില്ലയിൽ നിന്ന് വരുന്നു. JJ floor mill എന്നുള്ള സ്ഥാപനം നടത്തുന്നു. 3.5 വർഷമായി തുടങ്ങിയിട്ട്. എല്ലാവരെയും കാണാനും പരിചയപ്പെടാനും കഴിഞ്ഞതിൽ സന്തോഷം.
ഇനി അടുത്ത പ്രാവശ്യം സൗണ്ട് കേൾക്കുമ്പോൾ ആളെ തിരിച്ചറിയണേ.
ഹലോ, ഞാൻ വിനേഷ് കുമാർ, മണ്ണാർക്കാട് നിന്ന് വരുന്നു. 2 വർഷമായിട്ട് ഈ കൂട്ടായ്മയിലെ അംഗമാണ്.
ഹലോ, ഞാൻ നീലഗിരി ബാബു, തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. 4 വർഷമായി ഈ കൂട്ടായ്മയിൽ. ഞാൻ എൻ്റെ ജോലിക്കാരുണ്ട്, അജീഷ്.
എന്റെ പേര് അജീഷ്.
ചായ വേണ്ടി.
ഞാൻ ബൈക്കിലുണ്ട്. ചായയുടെ പരിപാടിയാ.
അല്ല, നമ്മുടെ കൂട്ടായ്മ എവിടേക്ക് എത്തിയെന്ന് മനസ്സിലായില്ലേ?
അടിപൊളിയായിട്ട് കാര്യങ്ങൾ നടക്കട്ടെ.
ചായ ചായ. ആ, എവിടെങ്കിലും കുറേ കണ്ടിട്ട്.
നമസ്കാരം, ഞാൻ മനോജ്, കോഴിക്കോട് ജില്ലയിലെ ഈങ്ങാപ്പുഴ നെല്ലിഹ ഓയിൽ മില്ല് 4 വർഷമായിട്ട് ഗ്രൂപ്പിലുണ്ട്.
സെറ്റ് ആവട്ടെടാ പരിപാടി, ഉഷാറാവട്ടെ പരിപാടി, സെറ്റ് ആയിക്കോട്ടെ, ഉഷാറായിക്കോട്ടെ.
സന്തോഷത്തോടെ.
എല്ലാവരും പേരും മില്ലിന്റെ പേരും ഒന്ന് പറഞ്ഞേക്ക്. ഇതിന് നാണോ? ഉറങ്ങി പോകുന്നുണ്ട് എല്ലാവരും. ഒന്ന് അവരവരുടെ പേര് പറയാൻ നാണോ? എന്താണ് നിങ്ങൾ മില്ലിൽ എത്ര ആൾക്കാരെ കാണുന്നതാ? പേര് സ്വയം പരിചയപ്പെടുത്തി നമ്മുടെ സൗണ്ട് കേട്ടാ തിരിച്ചറിയണ്ടേ? പറയേ.
എൻ്റെ പേര് സജിത്ത്.
ആ ആ ആ
ഞാൻ ആലപ്പുഴയിൽ നിന്ന് വരുവാണ്. നമ്മുടെ ബിസിനസ് ഒരു ഫാമിലി ബിസിനസ് ആണ്. 10-50 വർഷത്തിന് മേലെ പഴക്കമുണ്ട്. ഞാനൊരു പ്രവാസിയായിരുന്നു. ഒരു 4 വർഷമായിട്ട് ഇപ്പം ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നു. മില്ലിന്റെ പേര് വാഴപ്പറമ്പിൽ ഓയിൽസ് എന്നാണ്. എല്ലാം ഉണ്ട്, പൊടി ഐറ്റംസും എല്ലാം ഉണ്ട്. എല്ലാവരെയും കണ്ടതിൽ സന്തോഷം.
ഇതാ പുറകോട്ട് പോട്ടെ, എവിടേക്ക് പോട്ടെ?
ബെന്നിച്ചാണ് സ്പീഡാക്കാൻ പറയും ഒരുപാട്.
നമസ്കാരം, എൻ്റെ പേര് തോമസ്. എറണാകുളം ജില്ലയിൽ കൂത്താട്ടുകുളം എന്ന സ്ഥലത്ത് ഒരു മില്ല് വർക്ക് ചെയ്യുന്നു. ഈ കൂട്ടായ്മയായിട്ട് ഏകദേശം 1.5 വർഷത്തെ ബന്ധമുണ്ട്. നിങ്ങളെല്ലാം കാണാൻ പരിചയപ്പെടാൻ കഴിഞ്ഞ സന്തോഷം.
സ്പീഡാക്കാൻ പറയും, സ്പീഡാക്കാൻ പറയും.
ഹലോ, ഞാൻ വിജയരാഘവൻ. പാലക്കാട് കൊഴിഞ്ഞാമ്പാറ അടുത്ത് നല്ലേപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് മില്ല് നടത്തുന്നത്. പ്രവാസിയായിരുന്നു.
ഞാൻ പതുക്കെ.
5 വർഷമായി മില്ല് നടത്തുന്നു. സ്വന്തമായിട്ടൊരു ചെറിയ ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്. മെല്ലെ മെല്ലെ മാർക്കറ്റ് ചെയ്തു വരുന്നു. Thank you.
Hello, നമസ്കാരം. എന്റെ പേര് ഹസൻ.
എന്തായാലും എല്ലാവരും പരിചയപ്പെടാൻ പറ്റിയൊരു അതിയായ സന്തോഷമുണ്ട്. ഇങ്ങനൊരു കൂട്ടായ്മയിൽ നാലാം വർഷത്തിൽ ഇതിൻ്റെ അഡ്മിൻ പാനലിനും മറ്റെല്ലാവർക്കും നന്ദി പ്രകാശിപ്പിക്കുകയാണ്. Thank you.
ബാലകൃഷ്ണേട്ടൻ നല്ലൊരു ഗായകനാണ്. അദ്ദേഹം കഴിഞ്ഞ വർഷം പട്ടാമ്പിയിൽ നല്ല പാട്ടുകൾ നമുക്ക് പാടി തന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം ഇവിടെ അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ നമുക്ക് ആസ്വദിക്കാം. അല്ല, ഈ പറയണതില് വലിയ കാര്യമൊന്നുമില്ല, എന്നാലും ചെറിയൊരു മൂളിപ്പാട്ടൊക്കെ പാടും. എന്താ അത്രയേ ഉള്ളൂ പ്രതീക്ഷിക്കട്ടോ. കാരണം ഒരു ഗാനം പാട്ട് പാടുക എന്നൊക്കെ പറഞ്ഞപ്പോ ഇതിലും വലിയ സന്തോഷം വേറെ ഇല്ലല്ലോ. എന്തായാലും ശരി, നോക്കാം. എന്റെ ശബ്ദത്തിൽ ചെറിയ രീതിയിൽ ഒരു പാട്ട് ഞാൻ പാടാം. ഓക്കെ, ആ ടൈം ആവുമ്പോഴും. Okay, thank you.
അതെ, നമ്മുടെ മുന്നിൽ കുറേ സീറ്റുകൾ ഒഴിവുണ്ട്. എല്ലാവരും ഒന്ന് മുന്നിലേക്ക് മുന്നിലേക്ക് കടന്നിരിക്കണം. ഏതായാലും നമ്മളുടെ പ്രതീക്ഷകളൊക്കെ ഏകദേശം ധാരണകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദൂരെയുള്ളവരാണ് നമുക്ക് ആദ്യം എത്തിയത്. കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരം, ആലപ്പുഴ അവരൊക്കെ ട്രെയിനൊക്കെ കയറി വന്നു. അടുത്തുള്ള ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്കുള്ള സഹകരണം നമ്മൾ കൊടുക്കണം. എല്ലാവരും ഒന്ന് മുന്നിലേക്ക് മുന്നിലേക്ക് ഇരുന്ന് കൊടുക്കും പ്ലീസ്. എല്ലാവരും.
ശബ്ദങ്ങൾ കൊണ്ട് പരിചയമുള്ളവരാണ് പലരും. എന്നാണ് നമ്മൾ മുഖങ്ങളൊക്കെ കാണുന്നത്. അപ്പൊ ഈ ശബ്ദം വെച്ച് വേണം, ആ ഈ വോയിസ് അന്നിട്ടത് അങ്ങനെയാണല്ലേ നമുക്ക് ഓർമ്മ വരുന്നത്. അപ്പോ നല്ല സൗണ്ടിൽ എല്ലാവരും പരിചയപ്പെടുത്തിയാലേ അങ്ങനെ നമുക്ക് മനസ്സിലാവുള്ളൂ.
എൻ്റെ പേര് Tony, Puthur oil and flour mill, Poovathur, Chavakkad അടുത്ത്.
ഹലോ, പൊടിമിൽ കൂട്ടായ്മയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. എൻ്റെ പേര് പ്രമോദ്, പാലക്കാട് ജില്ലയിൽ നിന്ന് വരുന്നു. Shreyas oil and flour mill പോലുള്ള സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രവാസിയായിരുന്നു. എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉണ്ണി കോട്ടായി, പാലക്കാട് ജില്ല. ഞാൻ 30 വർഷമായി മില്ല് നടത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും നന്ദി.
പൊടിമിൽ കൂട്ടായ്മയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ എല്ലാവരും ഏകദേശം എന്നെ അറിയപ്പെടുന്ന ആൾക്കാരായിരിക്കും എന്നൊക്കെ ഞാൻ വളരെയേറെ സംസാരിക്കുന്ന ഒരാളാണ്. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ.
ഞാൻ സൈനബ ഷർഫുദ്ദീൻ, കണ്ണൂർ ജില്ലയിൽ മാലൂർ എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. നമുക്ക് 2 മില്ലുണ്ട്. സൈബാസ് എന്നാണ് മില്ലിൻ്റെ പേര്. പിന്നെ എനിക്കിവിടെ പറയാനുള്ളത്, ഈ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നമ്മുടെ മില്ലിൻ്റെ ശോചനീയ അവസ്ഥയാണ്. നമുക്ക് പിന്നെ പൊടിമില്ലിൽ പൊടിച്ചാൽ, പിന്നെ പുഴുക്കലരി പൊടിച്ചാൽ 10 രൂപയാണ് അവിടുത്തെ അസോസിയേഷനോട് കേണപേക്ഷിച്ച് നമ്മൾ അസോസിയേഷൻ റേറ്റ് 15ആണ്. അവിടെയുള്ള ചില ആളുകളുടെ ഇതുകൊണ്ട് നമുക്ക് ഒരു തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. മുളകിന് 30 രൂപ. ഹസ്ബൻഡ് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ വന്നപ്പോഴേ എന്ത് എന്നുള്ള ചോദ്യത്തിന് ഒരു പരിഹാരമായിട്ടാണ് നമ്മൾ മില്ല് തുടങ്ങിയത്. അപ്പോൾ ഇപ്പൊ നമ്മളൊരു സേവനം ചെയ്യുന്നത് പോലെയാണ് നമ്മുടെ പ്രവൃത്തി. കാരണം ഞാൻ ഹസ്ബൻഡ് സുഖമില്ലാത്തത് കൊണ്ട് ഞാനാണ് രണ്ട്